നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒഴിച്ച് രസമാണ്. അതിൻ്റെ പേരാണ് മോര് രസം. കേട്ടിട്ടുണ്ടോ? അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് ഞാൻ പരിചയപ്പെടുത്താം. എരിയുള്ള മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്, വാങ്ങാൻ കിട്ടും, ഞാനിവിടെ വറുത്ത് പൊടിച്ചതാണ്, ഒരു അര ടീസ്പൂൺ. അതുപോലെ തന്നെ രസപ്പൊടി അതും ഒരു അര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് ചതച്ചതാണ്, അതൊരു അര ടീസ്പൂൺ. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, എൽജി കായത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം എടുക്കാൻ, പ്രത്യേകം പറയാം. പിന്നെ കുഞ്ഞുള്ളി ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം വെറുതെ ചതച്ചതാണ്, നുറുക്കിയതല്ല, ചതച്ചത്. ഒരു 3-4 പച്ചമുളക്, ഇതൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, എരിയില്ലാത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചതച്ചതാണ്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടാച്ചാൽ 2 വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ ഒപ്പം എടുത്തോളൂ. ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഒരു തക്കാളി എടുത്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ വെച്ചാൽ അര തക്കാളി മതി കേട്ടോ. ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, പിന്നെ മോര് രസം പറഞ്ഞാൽ മോര് വേണം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ മോര് രസത്തിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ഇങ്ങനത്തെ ഒരു ബൗളിൽ ഒരു 3 ഗ്ലാസ് നല്ലോണം തൈര് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വലിയ ഗ്ലാസ് വെള്ളം, അതെല്ലാം കൂടി അടിച്ചിട്ട് മോരും വെള്ളം മാതിരി ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ എടുക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ് നേരത്തെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞതെന്ന് പ്രത്യേകം ഓർക്കണം. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു മൺകലാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി ആദ്യം അതിട്ട് കൊടുക്കാം കേട്ടോ. വറവ് നമുക്ക് അവസാനം ഇട്ടാൽ മതി. ഇതൊന്നങ്ങോട്ട് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ നന്നായിട്ടൊന്ന് വലിഞ്ഞു വരാൻ തുടങ്ങി. ആ സമയത്ത് നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളി, നിങ്ങൾ ഒരു 2 ഗ്ലാസ് മോരോണ്ടൊക്കെ അല്ലെങ്കിൽ തൈരോണ്ടൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചാൽ അര തക്കാളി എടുത്താൽ മതി കേട്ടോ. ഇതിൽ തക്കാളിയുടെ ഫ്ലേവർ നല്ല മുന്നിട്ട് നിൽക്കുക. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് മോര് രസം കേട്ടോ. നല്ലൊരു ഒഴിച്ചുകറി. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അയ്യോ കൂട്ടല്ലേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു മോര് രസം ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഇതിപ്പോൾ എന്താ ഇത് എവിടുന്നാ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കട്ടോ അവരെ, കണ്ടോളൂ. ഒന്ന് തക്കാളി വെന്ത് വരട്ടെ.
തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മുടെ രസപ്പൊടി, കുരുമുളക് ചതച്ചത്, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി എടുത്തിരുന്നില്ലേ, കായപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഗ്യാസ് നല്ല സിമ്മിൽ വെക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് ഇതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, നമ്മൾ എടുത്തു വെച്ചിരുന്ന മോര്. വെള്ളം കൂട്ടിയിട്ടാണ് അടിച്ചിരിക്കുന്നത്. ഇത് വല്ലാതെ തിളയ്ക്കണ്ട. തളങ്ങനെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മൾ നല്ലോണം മോരാക്കിയിട്ടുണ്ട്, ഒരു പേടിയും പേടിക്കേണ്ട, പിരിയൊന്നുമില്ല. പക്ഷെ വല്ലാതെ തിളയ്ക്കാൻ അനുവദിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വേണ്ടി വരും, പോരെ നോക്കിയിട്ട് പിന്നെ നമുക്ക് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നല്ലോണം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി മല്ലിയില വേണമെങ്കിൽ ഇടാം, പക്ഷേ ഈ മോര് രസത്തിൽ മല്ലിയില ഇടാതെയാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടോളൂ. ഞാൻ എന്തായാലും ഇതിൽ കരിവേപ്പില മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, മല്ലിയില ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. എന്നിട്ടൊരു വറവും കൂടി വേണം. ഇത്ര പണിയുള്ളൂ കേട്ടോ. തിളച്ച് വരട്ടെ, വല്ലാതെ തിളയ്ക്കണ്ട, തിള വന്നാൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ട്, കണ്ടില്ലേ, നല്ലോണം ഉണ്ട്. നല്ല ഇങ്ങനെ ഒഴിച്ച് കറി മാതിരി നല്ലോണം ചോറിൽ ഒഴിച്ച് കഴിക്കണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ ഒപ്പം പപ്പടം നല്ലതാണ്. ഒരു ഉപ്പിലിട്ടതും ഉപ്പേരി വേണമെങ്കിലാവാം, സദ്യ മാതിരിയായി ഉപ്പേരും കൂടി ഉണ്ടെങ്കിൽ. ജസ്റ്റ് തിള വരട്ടെ. ഇപ്പോൾ കണ്ടോ, തിളച്ച് വരാൻ തുടങ്ങി. കണ്ടോ, അരുകുന്നൊക്കെ ഒരു തിളയൊക്കെ ഇങ്ങനെ വന്നടങ്ങി. ഇത്ര മതി, തിളച്ച് മറിയണ്ട. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത്രയും മതി, ജസ്റ്റ് ഒരു തിള വരിക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് നേരം തിളപ്പിക്കരുത്. കണ്ടോ, ഒന്നിങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലൊരു വറവും, അത്ര മതി കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്തിടുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ നല്ലോണം കടുകെടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും, ഒരു 3/4 ടേബിൾ സ്പൂൺ എണ്ണയിൽ വറുത്തിടാം കേട്ടോ. വറുത്തോട്ടാം. ഹായ്, എന്താ മോര് രസം കണ്ടോ. അപ്പം ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.
ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ മോര് രസം വിളമ്പാം. ഞാൻ മുളകിൻ്റെ കഷ്ണം കൂടി വിളമ്പുന്നുണ്ട് കേട്ടോ. അതങ്ങോട്ട് ഒട്ടയ്ക്കണം, അപ്പോഴാണ് ശരിക്കും ടേസ്റ്റ്. മോര് രസം. പിന്നെ ഇത് കപ്പ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു രാവിലെ, അതാണ് കേട്ടോ. ഞാൻ അച്ചാറൊന്നും എടുക്കണില്ല. ഇത് ഉള്ളിത്തണ്ടില്ലേ, സ്പ്രിങ് ഓണിയൻ, അതിൻ്റെ തോരനാണ്. നല്ല ടേസ്റ്റാണ്, ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും പോരെ കഴിക്കാൻ, എന്തിനാ അധികം? അപ്പോൾ നമുക്ക് ഉരുട്ടാം. ഇന്നിപ്പോൾ ഉരുട്ടി വല്ലാതെ കിട്ടുമൊന്നുമില്ല കേട്ടോ. എന്നാലും ഈ മുളക് അങ്ങോട്ട് ഒട്ടയ്ക്കണം ആദ്യം ഉണ്ടോ. കുറച്ച് കപ്പപ്പേരി എടുക്കാം, നല്ല ടേസ്റ്റാണ്. നല്ലോണം വേവണ കപ്പ കിട്ടുമ്പോൾ. കുറച്ച് ഉള്ളിത്തണ്ടുപ്പേരി. ഹായ്. അപ്പം ആദ്യത്തെ ഉരുള പതിവ് പോലെ എല്ലാവരും കഴിച്ചോളൂ. എന്തായാലും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.